എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കമ്പയർ ചെയ്യാൻ പോകുന്നത് ഈ ഇതേപോലെ ഇന്റലിൻ്റെ പ്രോസസ്സർ എ എം ഡിയുടെ പ്രോസസ്സറും അല്ല. അപ്പോൾ ഇതിൻ്റെ കോറുകളും ത്രെഡ്സും എന്താണെന്നാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ കോറും ത്രെഡ്സുമാണ് നമ്മുടെ സി പി യുവിൻ്റെ പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എത്രമാത്രം കോറുകളുള്ള സി പി യു നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും, അത്രമാത്രം ബെറ്റർ പെർഫോമൻസ് നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളിലും കിട്ടും. അപ്പോൾ ഞാനിന്ന് കമ്പയർ ചെയ്യുന്നത് ഒരു ഹോട്ടലായിട്ടാണ് നമ്മളെ സി പി യുവിനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നിങ്ങളുടെ സി പി യു ആണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളിവിടെ ഉദാഹരണമായിട്ട് പറയുന്നത് ആറ് കോറിൻ്റെ ഒരു സി പി യു ആണ്. അപ്പോൾ നമ്മൾ ഇത് ആറായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് കാണുന്ന ആ ആറ് കമ്പാർട്ട്മെൻറ്റിനെ നിങ്ങൾ ഒരു ഹോട്ടലിലെ ആറ് ഷെഫുമാരായിട്ട് കണക്കാക്കാം. അവർ ഓരോ ജോലി ചെയ്യാനായിട്ട് കേപ്പബിളാണ്. അതായത് ഒരു സാധനം മാത്രം ഉണ്ടാക്കാനല്ല, മൾട്ടിപ്പിൾ ഫുഡ് ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാനായിട്ട് അവർ തയ്യാറാണ്. അപ്പോൾ ഈ ഓരോ കോറും അങ്ങനെയുള്ള ഒരു കോറുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനെയാണ് നമ്മൾ ജോലിക്കാരെന്ന് ആദ്യമേ വിശേഷിപ്പിച്ചത്. ഒരു ഹോട്ടലിലെ ജോലിക്കാരെന്ന് പറയാൻ കാരണം അതാണ്. ഈ ഓരോ കോറുകളും ഇൻഡിവിജ്വലി ജോലി ചെയ്യാനായിട്ട് കേപ്പബിളാണ്. അപ്പോൾ അതിലേക്ക് വരുന്ന ഇൻസ്ട്രക്ഷൻസ്, അതായത് ഓർഡറുകളെയാണ് നമ്മൾ ത്രെഡ്സ് എന്ന് പറയുന്നത്. അതായത് ഇന്ന ഇന്ന സാധനങ്ങൾ എന്ന് പറയില്ല, ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ബിരിയാണി, ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറയുന്ന പോലെ സി പി യുയിലേക്ക് പോകുന്ന ജോലിയുടെ ഇൻസ്ട്രക്ഷൻസ്, സോഫ്റ്റ്വെയർ ഇൻസ്ട്രക്ഷൻസിനെയാണ് നമ്മൾ ത്രെഡ് എന്ന് പറയുന്നത്. അതായത് ഒരു തവണ പന്ത്രണ്ട് ജോലികൾ വരെ ഒരു സിക്സ് കോർ ട്വൽവ് ത്രെഡിൻ്റെ സി പി യുവിന് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മളിവിടെ six core C P U ആണ് പറഞ്ഞത് കൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് സി പി യുവിൻ്റെ ത്രെഡ്സും കോഴ്സും. ഇനി മറ്റു എപ്പിസോഡുകളിൽ ബാക്കി എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.